സർവജ്ഞാനത്തിൻ്റെയും അധിപനായ ഈശ്വരനെ നമിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിൻ്റെ മൂലക്കല്ല് എന്ന വിഷയത്തിൽ നാം നടത്തുന്ന വിശകലനത്തിൻ്റെ പതിനാലാം എപ്പിസോഡിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ട്രെന്റ് കൗൺസിലിൻ്റെ കാനോനകളെ സംബന്ധിച്ച് ആണല്ലോ നാം ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എന്താണ് കാനോനകൾ എന്നും അവയുടെ പ്രസക്തി എന്ത് എന്നും മനസ്സിലാക്കേണ്ടത് ഒരു അനിവാര്യതയായി കാണുന്നു. ക്രൈസ്തവ ദൃഷ്ടിയിൽ കാനൂൻ എന്ന വാക്കിന് നിരവധി അർത്ഥതലങ്ങളാണ് ഉള്ളത്. വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ യഥാർത്ഥവും സത്യസന്ധവുമായ വിവരണങ്ങൾ അഥവാ പുസ്തകങ്ങൾ, സഭാഗീതങ്ങൾ എന്നിവ ആലപിക്കുന്ന ക്രമം, സഭാ നിയമങ്ങളുടെ നിയമപരവും നീതിപൂർവകവും ആയ ക്രോഡീകരണം എന്നിവയെ സൂചിപ്പിക്കാനാണ് കാനൂൺ എന്ന പദം ഉപയോഗിക്കുന്നത്. നിയമം, മാനദണ്ഡം, നിലവാരം അഥവാ അളവ് എന്നിവയാണ് ഗ്രീക്ക് ഭാഷയിൽ നിന്നും ഉത്ഭവിച്ച കാനൂനിൻ്റെ അർത്ഥം. സഭാഭാഷയിൽ ഈ പദം വിവിധ രീതികളിൽ ഉപയോഗിക്കുന്നതായി കാണുന്നു. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായി കത്തോലിക്ക സഭയെ നിയന്ത്രിക്കുവാൻ കാലാകാലങ്ങളിലായി പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ച് നടപ്പാക്കുന്ന നിയമങ്ങളെ കാനോനുകൾ എന്ന് പറയുന്നു. പ്രിയരെ, കാനോനുകളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അടുത്തതിൽ നമുക്ക് പരിചിന്തനം ചെയ്യാം എന്നറിയിച്ചുകൊണ്ട് ട്രെന്റ് കൗൺസിലിൻ്റെ കാനോനകളുടെ മൂന്നാം ഭാഗം വിശകലനം ചെയ്യുന്നതിനായി പ്രിയ സുഹൃത്ത് ജോസഫ് ക്രിസ്റ്റഫർ മാളിയേക്കലിനെയും ഈ വിശകലനം ശ്രവിക്കുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ഈ എപ്പിസോഡുകൾ ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഇതിനെ സഹായിക്കുന്നതിനുമായി പ്രിയ ശ്രോതാക്കളെ ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിന്റെ കാനോനുകളും നിശ്ചയങ്ങളും എന്ന മൂന്നാം എപ്പിസോഡിലേക്ക് നാം കടക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ജർമ്മനിയിലെ പതിനാറാം നൂറ്റാണ്ടിലെ മതകലാപത്തിന്റെ നേതാവ് martin luther ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് നവംബർ പത്തിന് ഐസ് ലെബനിൽ ജനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിന് ഐസ് ലെബനിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഹാൻസ് ഒരു ഖനിത്തൊഴിലാളിയായിരുന്നു. പരുക്കനും കർശനക്കാരനും ദേഷ്യക്കാരനും ഒക്കെ ആയ ഒരു സ്വഭാവത്തിന്റെ ആകത്തുകയായിരുന്നു ലൂതറിന്റെ പിതാവ് ഹാൻസ്. അദ്ദേഹത്തിന്റെ മൂത്ത മകനായ ലൂതറിലേക്കും അതൊക്കെ പാരമ്പര്യ അവകാശമായി കൈമാറ്റം ചെയ്യപ്പെട്ടു. പിതാവിൽ നിന്നും പ്രത്യക്ഷമായ ജന്മാവകാശം അദ്ദേഹത്തിന്റെ അമ്മ മാർഗരറ്റ് സീഗ്ലർ എളിമ, ദൈവഭയം, പ്രാർത്ഥനാശീലം എന്നിവ പ്രകടമായി ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അങ്ങേയറ്റത്തെ ലാളിത്യവും അതേസമയം വഴങ്ങാത്ത കാഠിന്യവും അവരുടെ ഗാർഹിക ജീവിതത്തിന്റെ സവിശേഷതകളായിരുന്നു. അതിനാൽ കുട്ടിക്കാലത്തെ സന്തോഷങ്ങൾ ലൂഥറിന് അജ്ഞാതമായിരുന്നു. ഒരിക്കൽ അച്ഛൻ വളരെ ദേഷ്യപ്പെട്ട് അവനെ നിഷ്കരുണം അടിച്ചു. അവൻ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. മരണഭീതി മൂലം തറവാടായ മൊഹ്റയിൽ നിന്ന് പലായനം ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചു. luther പറയുന്നു, അവൻ്റെ അമ്മ അപ്രധാനമായ ഒരു കാരണത്താൽ രക്തമൊഴുകുന്നതുവരെ അവനെ അടിച്ചു. അവരുടെ കൂടെ ഞാൻ നയിച്ച ജീവിതത്തിൻ്റെ ഈ കാർക്കശ്യവും കാഠിന്യവുമാണ് പിന്നീട് ഒരു ആശ്രമത്തിലേക്ക് ഓടിപ്പോയി സന്യാസിയാകാൻ എന്നെ നിർബന്ധിച്ചത്. അവൻ്റെ ആദ്യകാല സ്കൂൾ ദിനങ്ങളിലെ അനുഭവവും ഇതേ ക്രൂരത തന്നെയായിരുന്നു. മാതാപിതാക്കൾ അവനെ തിരിച്ചു കൊണ്ടുവന്ന് ചേർത്ത മാൻസ്ഫെൽഡിലെ സ്കൂൾ വിദ്യാഭ്യാസം ക്രമരഹിതമായിരുന്നു. അദ്ദേഹം ഒരു ലാറ്റിൻ സ്കൂളിൽ ചേർന്നു. അതിൽ പത്ത് കൽപ്പനകൾ, കുട്ടികളുടെ വിശ്വാസം, കർത്താവിൻ്റെ പ്രാർത്ഥന, ഡൊണാറ്റസിൻ്റെ ലാറ്റിൻ വ്യാകരണം എന്നിവ പഠിപ്പിക്കപ്പെട്ടു. അത് അദ്ദേഹം വേഗത്തിൽ പഠിച്ചു.
മതേഷ്യസ് എന്ന ജീവചരിത്രകാരൻ പറയുന്നു, പതിനാലാം വയസ്സിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ luther മാഗ്ഡെബർഗിലെ ഒരു സ്കൂളിൽ ചേർന്നു. അവിടെ മാന്യന്മാരും നല്ലവരുമായ മാതാപിതാക്കളുടെ കുട്ടികളെപ്പോലെ അദ്ദേഹം വിധിപ്പാടി അപ്പത്തിനായി യാചിച്ചു. പതിനെട്ടാം വയസ്സിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊ ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം നിയമശാസ്ത്രം പഠിക്കാനുള്ള ലക്ഷ്യത്തോടെ എർഫർട്ട് സർവകലാശാലയിൽ ചേർന്നു. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ അദ്ദേഹം തത്വശാസ്ത്രത്തിൽ ബിരുദം നേടി. എപ്പിഫാനിയിൽ അദ്ദേഹം ബിരുദാനന്തര ബിരുദവും നേടി. അദ്ദേഹത്തിൻ്റെ ദാർശനിക പഠനങ്ങൾ ജോഡോക്സ് ട്രുക്വെറ്റർ വോൺ ഐസനച്ച്, അന്നത്തെ സർവകലാശാലയുടെ റെക്ടറായിരുന്ന ബർത്തലോമോസ് അർനോൾഡി വോൺ ഉസിംഗൻ എന്നിവരുടെ കീഴിലായിരുന്നു. ലൂതറിന് മാനവികതയുടെ ചലിക്കുന്ന ആത്മാക്കളുമായി പരിചയമുണ്ടായിട്ടും അതൊന്നും അദ്ദേഹം അദ്ദേഹത്തെ ഒരിക്കലും സ്വാധീനിച്ചില്ല. അതിൻ്റെ വിപരീത ദശയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രയാണം. ജീവിതത്തിൻ്റെ കാവ്യാത്മകത കാവ്യാത്മക വലയത്തിൽ പ്രവേശിക്കാൻ ഒരിക്കലും അദ്ദേഹം യോഗ്യത നേടിയില്ല. ബാല്യവും കൗമാരവും ഒന്നും സ്നേഹബന്ധിതമല്ലാത്ത ഒരു സാഹചര്യത്തിൽ കഠിന മനസ്കനായി മാറുന്ന ഒരാൾ വികല ചിന്തയും വികല വ്യക്തിത്വവും ആണ് ആർജിക്കുന്നതെങ്കിൽ, ഇനി നമുക്ക് luther കാരണമാക്കിയ ട്രെന്റ് സിനഡിന്റെ കാനോനുകളിലേക്കുള്ള പ്രയാണമാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ പതിനൊന്നാമത്തെ കാനോൻ. യേശുവിൻ്റെ നീതിയുടെ പ്രയോഗത്താൽ മാത്രമോ പാപങ്ങൾ ഇളച്ചു കൊടുക്കുന്നതിനാൽ മാത്രമോ മനുഷ്യർ നീതീകരിക്കപ്പെടുന്നു എന്നും പരിശുദ്ധാത്മാവിനാൽ അവരുടെ ഹൃദയങ്ങളിൽ ചൊരിയപ്പെട്ട സ്നേഹം റോമർ അഞ്ച് അഞ്ച് വേണ്ടതില്ല എന്നും നാം നീതീകരിക്കപ്പെടുന്ന കൃപ ദൈവത്തിന്റെ നന്മ മാത്രമാണെന്നും ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ പന്ത്രണ്ടാമത്തെ കാനോൻ. നീതീകരിക്കുന്ന വിശ്വാസം എന്നത് ക്രിസ്തുവിനാൽ പാപങ്ങൾ പൊറുക്കുന്ന ദൈവിക കാരുണ്യത്തിലുള്ള ഉറച്ച വിശ്വാസം എന്നതിനേക്കാൾ വേറൊന്നുമല്ല എന്നോ, ഈ ഉറച്ച വിശ്വാസം മാത്രമാണ് നമ്മെ നീതീകരിക്കുന്നതെന്നോ ഒരാൾ പറഞ്ഞാൽ അയാൾ ശപിക്കപ്പെട്ടവനാകട്ടെ.
തെന്ത്രോസ് സൂനഹദോസിന്റെ പതിമൂന്നാമത്തെ കാനോൻ. തന്റെ സ്വന്തം ദുർബലാവസ്ഥയിലും ചായ്വിലും നിന്ന് ഉയരുന്ന ഉറപ്പ് മൂലവും സംശയമില്ലായ്മ മൂലവും ഓരോ മനുഷ്യനും വിശ്വസിക്കണം എന്നതാണ് പാപപരിഹാരത്തിന് അനിവാര്യമായ കാര്യം എന്ന് ഒരാൾ പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ പതിനാലാമത്തെ കാനോൻ. മനുഷ്യൻ തന്റെ പാപങ്ങളിൽ നിന്ന് മോചിക്ക മോചിപ്പിക്കപ്പെടുകയും നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നത് താൻ പാപവിമുക്തനും നീതീകരിക്കപ്പെട്ടവനും ആണെന്ന് അവൻ ഉറപ്പായി വിശ്വസിക്കുന്നത് കൊണ്ട് കൊണ്ടാണ് ഒരാൾ പറയുകയോ അതോ താൻ സ്വയം നീതീകരിക്കപ്പെട്ട് എന്ന് ഒരാൾ വിശ്വസിച്ചാലല്ലാതെ അയാൾ ശരിക്കും നീതീകരിക്കപ്പെടുന്നില്ല എന്നും തൻ്റെ വിശ്വാസത്താൽ മാത്രമാണ് പാപമോചനവും നീതീകരണവും ലഭിക്കുന്നത് എന്നും ആരെങ്കിലും പറയുകയോ ചെയ്താൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ പതിനഞ്ചാമത്തെ കാനോൻ. ഒരു മനുഷ്യൻ വീണ്ടും ജനിക്കുകയും നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നത് വിശ്വാസത്തിൽ നിന്നാണ് എന്നും അതുവഴി രക്ഷിക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഉറപ്പായും ഉൾപ്പെട്ടു എന്നും ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ പതിനാറാമത്തെ കാനോൻ. സവിശേഷമായ ഒരു വെളിപാടിലൂടെയല്ലാതെ സുനിശ്ചിതവും തെറ്റാത്തതുമായ തീർച്ചയാൽ തനിക്ക് അന്ത്യം വരെ പിടിച്ചു നിൽക്കാനുള്ള വരം കിട്ടി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ പതിനേഴാമത്തെ കാനോൻ. ജീവനിലേക്ക് മുൻകൂട്ടി വിളിക്കപ്പെട്ടവർ മാത്രമാണ് നീതീകരണത്തിന്റെ കൃപ പങ്കുവെക്കുന്നത് എന്നും വിളിക്കപ്പെട്ട മറ്റുള്ളവർ വിളിക്കപ്പെട്ടു എങ്കിലും കൃപ സ്വീകരിക്കപ്പെടുകയില്ല എന്നും ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ പതിനെട്ടാമത്തെ കാനോൻ. ദൈവത്തിന്റെ കൽപ്പനകൾ നീതീകരിക്കപ്പെടുകയും കൃപയിൽ ഉരുവാക്കപ്പെടുകയും ചെയ്ത ഒരാൾക്ക് പോലും പാലിക്കാൻ അസാധ്യമായവയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ പത്തൊമ്പതാമത്തെ കാനോൻ. വിശ്വാസമല്ലാതെ മറ്റു കാര്യങ്ങളെല്ലാം കൽപ്പിക്കപ്പെട്ടവയോ നിഷിദ്ധമാക്കപ്പെട്ടവയോ അല്ലാതെ നിർഗുണങ്ങളാണ് എന്നും, അതായത് കൽപ്പനകൾ ക്രിസ്ത്യാനികളെ സംബന്ധിക്കുന്നവയല്ല എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അയാൾ ശപിക്കപ്പെട്ടവനാകട്ടെ.
തെന്ത്രോസ് സൂനഹദോസിന്റെ ഇരുപതാമത്തെ കാനോൻ. നീതീകരിക്കപ്പെടുകയും അതിനാൽ തന്നെ പരിപൂർണനാക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെയും സഭയുടെയും കൽപ്പനകളെ അനുസരിക്കാൻ ബാധ്യസ്ഥനല്ല എന്നും കൽപ്പനകൾ അനുസരിക്കുക എന്ന വ്യവസ്ഥയില്ലാതെ നിത്യജീവന്റെ പരിപൂർണമായ വാഗ്ദാനം ഉള്ളതാണ് സുവിശേഷം എന്നതുപോലെ വിശ്വസിച്ചാൽ മാത്രം മതിയെന്നും ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. എർഫർട്ടിലെ അഗസ്റ്റീനിയൻ ആശ്രമത്തിലേക്കുള്ള ലൂഥറിന്റെ പെട്ടെന്നുള്ളതും അപ്രതീക്ഷിതവുമായ പ്രവേശനം ആയിരത്തി അഞ്ഞൂറ്റഞ്ച് ജൂലൈ പതിനേഴിന് സംഭവിച്ചു. ഈ നടപടിക്ക് പ്രേരിപ്പിച്ച ഉദ്ദേശങ്ങൾ വ്യത്യസ്തവും വൈരുദ്ധ്യാത്മകവും കാര്യമായ ചർച്ചാ വിഷയവുമാണ്. തൻ്റെ കുടുംബത്തിൻ്റെയും സ്കൂൾ ജീവിതത്തിൻ്റെയും ക്രൂരതയാണ് തന്നെ ആശ്രമത്തിലേക്ക് തള്ളിവിട്ടതെന്ന് അദ്ദേഹം തന്നെ ആരോപിക്കുന്നു. അഗസ്റ്റീനിയൻ സന്യാസിയായിരുന്നു ലൂതറെങ്കിലും ആ ഒരു ക്രമത്തിലല്ല luther ജീവിച്ചിരുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രകാരൻ അവകാശപ്പെടുന്നു. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇന്നിവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നന്ദി.